പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുബഷിർ പി അക്ബർ Amritsar ഇൽ നിന്നുമുണ്ട് നമുക്കൊപ്പം. Mubashir P Akbar, very good morning. Amritsar ഇൽ ഇപ്പോൾ ആ, ഇന്നലെ രാത്രിയിൽ തന്നെ ബ്ലാക്ക് ഔട്ട് പിൻവലിച്ചിരുന്നു. ആ, നഗരം പൂർണ്ണമായിട്ടും ആ, വെളിച്ചത്തിലായി, വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു എന്നാണ് അറിയുന്നത്. ചെറിയ സംഘർഷവും ചെറിയ ഭീതിയുമൊക്കെ ഇന്നലെയും ഉണ്ടായിരുന്നു Amritsar ഇലും punjab ഇലെ പല ബോർഡർ ആ, ഏരിയകളിലും ഫിറോസ്പൂരിലടക്കം ചിലയിടങ്ങളിലൊക്കെ ഫസീലിക്കയിലടക്കം വലിയ ബ്ലാക്ക് ഔട്ടൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. ജലന്ധറിലടക്കം തെരുവുവിളക്കുകളൊക്കെ അണച്ചിരുന്നു. ഇപ്പോൾ എങ്ങനെയാണ് Amritsar ഇൽ? ആശങ്കകളെല്ലാം ഒഴിഞ്ഞു, അലേർട്ടുകളൊന്നുമില്ല. ഇന്നലെ രാത്രിയിൽ ഒന്ന് രണ്ട് തവണ സൈറൺ മുഴങ്ങി എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണ് Amritsar ഇൽ നിന്നുള്ള കാഴ്ചയിൽ എന്താ ആ, ആ, Mubashir P Akbar, good morning.
Very good morning doctor Arunkumar. ആ, punjab ഇനെ സംബന്ധിച്ച് അതിർത്തി ജില്ലകളിലായിരുന്നു ഇന്നലെ രാത്രി പാകിസ്ഥാന്റെ ഭാഗത്ത് വീണ്ടും ആക്രമണമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന Amritsar നഗരമധ്യത്തിൽ തന്നെയാണ്. നഗരമൊക്കെ തന്നെ ഉണർന്നു തുടങ്ങിയിട്ടുള്ളൂ. ആ, ശാന്തമാണ് കാര്യങ്ങളൊക്കെ തന്നെ. ഇന്നലെ അത്തരത്തിലുള്ള ഡ്രോൺ ആക്രമണങ്ങളൊന്നും തന്നെ ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. റെഡ് അലേർട്ട് ഇപ്പോഴും Amritsar ഇൽ ആ, തുടരുന്നുണ്ട്. ആ, നമ്മളിപ്പോൾ ഈ ഒരു live ആ, നിൽക്കുന്ന വേളയിൽ Amritsar ഇലെ ഒരു പ്രദേശവാസി നമ്മുടെ അടുത്തേക്ക് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയായിരുന്നു. ആ ബാജി, ആ, ക്യാ സ്ഥിതി ഇധർ ഹെ? What is the current situation here?
Yes yes ये बहुत गलत सिचुएशन है। पाकिस्तान ने पहले बोल दिया था, पाकिस्तान ने बोला था कल भी हमारा कंप्रोमाइज़ हो गया, लेकिन पाकिस्तान अपनी आदतों से सुधर नहीं रहा है, क्योंकि वो कहते हैं ना, लातों के भूत बातों से नहीं मानते, जो कहावत है, लातों के भूत बातों से नहीं मानते हैं। लेकिन इसको करारा जवाब तो देना ही पड़ेगा, क्यों क्योंकि कल मान के अमेरिका ने बोला, डोनाल्ड ट्रंप ने बोला कि आपका कंप्रोमाइज़ हो गया। कंप्रोमाइज़ होने के बाद भी ये ऐसी शरारतें करनी, चार पाँच सुबह चार बज के पच्चीस मिनट में खासा कैंट है हमारे नियर, जो आर्मी का कैंट है, वहाँ पे चार और पाँच के नियर अबाउट ड्रोन उन्होंने गिरे फिर दोबारा। ये कोई अच्छी बात नहीं है। कंप्रोमाइज़ करके हम दोबारा अब उसको फिर दोहराते हैं उन चीज़ों को, तो भारत ऐसे चुप बैठने वाला तो है नहीं है। ऊपर भी कोई बाप बैठा उनका। या हाँ, गुरदा गुरदासपुर, होशियारपुर, विदिन जितनी भी ये बॉर्डर बेल्ट है जहाँ से चलती है, जहाँ से जो बॉर्डर बॉर्डर पे है, लेकिन सारा punjab को ही टारगेट किया जा रहा है, ज़्यादातर punjab को टारगेट किया जा रहा है। और और भी कोई स्टेट लगती हैं उनमें इतना नहीं है जितना punjab में है। और अब समझ नहीं आ रही भी कंप्रोमाइज़ करने के बाद भी ये क्या कर रहे हैं। मेरे को तो लगता है जो अ, पाकिस्तान की गवर्नमेंट है उसके अंडर आर्मी नहीं है उनकी, उन्हें क्या क्या, क्या तरक्की करनी है, उनके अंदर आर्मी नहीं है उनकी, लगता है।
തീർച്ചയായും അരുൺകുമാർ, ആ, ഈ പാകിസ്ഥാന്റെ പ- ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള വാക്കുകളാണ്, പഞ്ചാബികളുടെ വാക്കുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അവർ നമ്മളോട് പങ്കുവെക്കുന്നത് പൂർവികർ അവർക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നേരത്തെ പ്രതിസന്ധി ഉണ്ടായിരുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ എങ്ങനെ അതിജീവിക്കണം എന്നുള്ളത്. ഇവിടെയുള്ള ആളുകളോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ തുടർച്ചയായി അവരത് പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ ചെറിയ പ്രശ്നമല്ലേ, തങ്ങൾക്കത് അതിജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയുന്നത്. ഇന്നലെ ഇന്നലെ റെഡ് അലേർട്ട് ആയിരുന്നു, ഇന്നും റെഡ് അലേർട്ട് ആയിരുന്നു. സാധാരണ രീതിയിൽ തന്നെ ഇതൊക്കെ തന്നെ പഞ്ചാബികൾ നേരിടുന്ന ഒരു കാഴ്ചയാണ് Amritsar ഇൽ നമുക്ക് പങ്കുവെക്കാൻ സാധിക്കുന്നത്. ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആ, വഴിയോരത്ത് ആ, ആ, ബാർബർ ആ, ആ, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയുണ്ട്. തൊട്ടപ്പുറത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ സുവർണക്ഷേത്രം പരിസരത്തേക്ക് പോയിരുന്നു. അവിടെയുള്ള നടത്തിപ്പുകാരുമായി സംസാരിച്ചപ്പോൾ വിനോദസഞ്ചാരികളുടെ ഒരു വരവൊന്നും തന്നെ കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരും പറയുന്നത്. വിശേഷിച്ചും അമൃത്സറിനെ സംബന്ധിച്ച് ടൂറിസം തന്നെയാണ് പ്രധാനപ്പെട്ട വരുമാനം. ഇങ്ങോട്ടേക്ക് രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി വിനോദസഞ്ചാരികൾ സുവർണക്ഷേത്രം പരിസരത്തേക്ക് എത്താറുണ്ട്. മറുഭാഗത്ത് ആ, വാഗ അട്ടാരി ബോർഡർ ആ, ഒരാഴ്ച മുമ്പ് അടച്ചിരുന്നു. നമുക്കറിയാം, അവിടെയുള്ള സൈനിക അഭ്യാസങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ആ, നിർത്തിവെച്ചിരുന്നു. അതുകൊണ്ട് ആ ഒരു മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾ എത്തുന്നില്ല.
ഓക്കെ
മറിച്ച് ആ സുവർണക്ഷേത്രം ഉൾപ്പെടുന്ന മേഖലകളിൽ തന്നെ ഇപ്പോഴും സഞ്ചാരികൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. Amritsar ഇൽ റെഡ് അലേർട്ട് തുടരുന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ തെളിഞ്ഞ പ്രഭാതമാണ്. എന്തായാലും അമൃത്സറിലും മനോഹരമാവട്ടെ, തെളിയട്ടെ, വെളിച്ചം പകരട്ടെ, സമാധാനത്തിന്റെ പുലരികളാകട്ടെ.
അരുൺകുമാർ.